മെല്ലെ സ്വപ്നം പൂവണിഞ്ഞു, മായാവർണ്ണങ്ങൾ ചൂടി നാം അവർണമാകവെ വാർമഴവില്ലു പോൽ മായുന്നുവോ സഖി. ഇന്നും ഓർക്കുന്നു, വീണ്ടും ഓർക്കുന്നു.
അങ്ങനെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളുടെ കുഴിമന്തി ഇവിടെ എത്തി ഗായ്സ്.
ഈ സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മൂന്നെണ്ണം ദേ അവിടെ ഗുസ്തി പിടിക്കുന്നുണ്ട് കേട്ടോ, കയറി പോവാനായിട്ട്. എന്താണ് കാണിക്കുന്നത് രണ്ടുപേരും കൂടെ? ഇത് കയ്യില് പൈസ ഇല്ലേ?
നൈസിൽ വലിഞ്ഞോ.
കയ്യില് പൈസ ഇല്ലേ കൈസ്? സാധനങ്ങളൊക്കെ മേടിച്ച് തീർത്തോള്.
നല്ല ടേസ്റ്റടാ. പിള്ളാരെ വിളിക്കടാ, ഓടിക്കോ. ആ ചേച്ചിയുടെ
അതിനെ കാലിയാക്കി.
അതിനെ
നോക്കി, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ
ആ
അങ്ങാട് പോയി. പാറ് ബാക്കില് ജാനി കേറിപ്പോയി. ഒരാളും കൂടി ഉണ്ടായില്ല ദൈവമേ.
അപ്പുറത്ത്
ആ അപ്പുറത്തുണ്ട്. എടി എടി, ഒരു കൊച്ചുകൂടി ഉണ്ടായില്ല. എടി നോക്കി കളിക്ക്, നോക്കി കളിക്ക്. കഴിഞ്ഞ പ്രാവശ്യം നമ്മള് അഴീക്കോട് പോയിട്ട് ഉള്ള എക്സ്പീരിയൻസ് ആയിരുന്നേ. കാരണം ജാനിക്ക് അഴീക്കോട് പോയിട്ടുള്ള എക്സ്പീരിയൻസ് കാരണം ഇത്രയും സ്പീഡിൽ പോണേ. കേട്ടോ. ഡ്രസ്സ് അടിപൊളിയാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ഇരിക്കും പോരും. ജാനിയോട് ഇപ്പുറത്ത് കൂടെ വരാൻ പറ. തീരുമാനാക്കി. ജാനിയോട് ഇപ്പുറത്ത് കൂടെ ചാടാൻ പറ.
തൊട്ടില് കയറണോ? ആകാശ തൊട്ടില് കയറണോ?
കേറാം.
അവിടെ ഗൂഗിൾ ആ ഞാൻ
കൊച്ചിനെ നോക്കിക്കണം. ഗൂഗിൾ പേ ഇല്ലെങ്കിൽ പെടും.
ഉണ്ടോ നോക്കട്ടെ, ചോദിക്കട്ടെ. ഒന്ന് ചോദിച്ചിട്ട് വന്നറിയാം മൂസേ.
ഞാൻ എന്ത് ചോദിക്കാര്യോ.
അപ്പളേക്ക് കൈ നിറച്ച് മേടിച്ചാ പോയിട്ട് വാ. അമ്മൂസ അവിടെ ഗൂഗിൾ പേ ഉണ്ടോ നോക്കാൻ പോട്ടോ, അതിൽ കയറാൻ വേണ്ടിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതിനേലും വലുതിലാണ് നമ്മൾ കയറിയത്, ചെറുതാ. ഓ പൊക്ക പൊക്ക ടാറ്റ. അന്നൊരു പ്രശ്നല്ല. ജാനിയുടെ വരവ് നോക്കി, ഒരു രക്ഷയില്ലാത്ത വരവ്. ആ സൂപ്പറായിട്ട്.
വാ, ഇതെന്ത് ചെയ്യും? അതാ വെച്ചുന്നെ കൊടുക്ക്. പിടിക്കില്ലാന്ന്. അപ്പൊ ഞങ്ങൾ അടുത്ത സ്ഥലത്തോട്ട് കേറാൻ വേണ്ടി പോവാണ് കേട്ടോ. ആകാശത്തോട്ടില്. കഴിഞ്ഞ ദിവസം എനിക്ക് കേറാൻ പറ്റില്ല ഗൈസ്. എനിക്ക് ഇതിനകത്തൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. ടാറ്റാ. ജാനിയോടും ടാറ്റയൊക്കെ തന്നിട്ട് എന്തോ വലിയ കാട്ട് കാര്യമൊക്കെ പറഞ്ഞിട്ടാട്ടോ വരുന്നത്. പോയി കേറാൻ ഗൈസ്. വാ. അങ്ങനെ ഞങ്ങൾ ഇതിൽ കേറിയിട്ടുണ്ട്. ഇവിടെ മെഷീന്റെ സൗണ്ട് ആണ്. ഞാൻ ആദ്യമായിട്ട് ഈ സാധനത്തിൽ പിച്ചും പിള്ളേരൊക്കെ എന്തോ അയ്യോ പിച്ചാണ് ടാറ്റ
സ്പീഡിൽ പോലെ.
അയ്യോ
എന്റെ ദൈവമേ, ഇതെങ്ങോട്ടാ പോണേ?
അയ്യോ
ഈശ്വരാ.
അയ്യോ
എന്താ നിന്നേ?
ഏറ്റവും മേലെ വന്ന് നമ്മൾ നിന്നിട്ടുണ്ട് ഗൈസ്. പിച്ചൂടെ ബാഗൊക്കെ എടുപ്പുണ്ട് കേട്ടോ. ശ്വാസം പിടിച്ചിരിക്കുക. ഞാൻ എന്റെ ചെറുപ്പത്തിൽ ഒരിക്കൽ കേറിയിട്ടുള്ള കേട്ടോ. ശ്വാസം പിടിച്ചു വെക്കോ. ഇത് പക്ഷേ ഇത് മറ്റേ അവിടുത്തെ ഇതിലും വലുതായിരുന്നു. പിച്ചൊക്കെ കഴിഞ്ഞ ദിവസം കയറിയത് ഭയങ്കര വലുതായിരുന്നു. ഇത് ശകലം ചെറുതാട്ടോ. പോകത്തെങ്കിൽ താഴോട്ട്
കേട്ടോ.
ഞാൻ പ്രാർത്ഥിക്കാം ദൈവമേ. പോയി.
ഇവിടെ ഒരു കുഴപ്പമില്ല. മറ്റേ അണ്ണാൻ മറ്റേ സാധനം കടിക്കുന്നോടൊക്കെ കടിച്ചോണ്ടിരിക്കട്ടോ. അനങ്ങുന്നില്ല, പതുക്കെ പോന്ന്, ഭയങ്കര പതുക്കെ പോന്ന്. അതുകൊണ്ട് പേടി തോന്നുന്നില്ല കേട്ടോ വലുതായിട്ട്.
എനിക്ക് പേടിയാവണു. അയ്യോ, ഇത് പേടിയാവണു.
ചിരി.
അയ്യോ, കണ്ണടക്കട്ടെ, എനിക്ക് പറ്റില്ല.
അയ്യോ, ദേ പോന്നു.
ഇത്ര പേടിയാണെങ്കിൽ എന്തിനാണ് ഈ കഴുത എന്നെ കൂടി കയറ്റിയത്?
അയ്യോ, സ്പീഡ് കൂടി. അയ്യോ അയ്യോ, എനിക്ക് തല കറങ്ങുന്നു. അമ്മ. രണ്ടിന്റെയും കിളി പോയിരിക്കുക. ഈ താഴോട്ട് പോകുമ്പോഴല്ല പ്രശ്നം, മേളിലോട്ട് വരുമ്പോ വലിയ സീനില്ല കേട്ടോ. ഇപ്പൊ ഒരു പോക്കുണ്ട്, ആ പോക്കില് നമ്മുടെ എല്ലാം കത്തിപ്പോവും. നിങ്ങളുടെ ഹോസ്പിറ്റലിൽ ബെഡ് ഉണ്ടല്ലോ അല്ലേ?
ഇഷ്ടംപോലെ
രണ്ടുപേർക്ക് അപ്പുറത്തും ഇപ്പുറത്തും കിടക്കാം.
നാളെ പോയിട്ട് ട്രിപ്പ് ഇടേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ട്.
ഈ സാധനത്തിന് ഒരു ആട്ടമുണ്ട് guys.
ഈ സാധനം മാത്രമേ അറിഞ്ഞുള്ളൂ തോന്നണേ.
അയ്യോ, ഇതൊക്കെ ഇറങ്ങുന്ന പിള്ളേരെയൊക്കെ സമ്മതിക്കണം കേട്ടോ. കുഞ്ഞു കൊച്ചിനടക്കം താഴെ കയറ്റിയിട്ടുണ്ട്. അയ്യോ, എനിക്ക് ബോധം കാണാം. ഏറ്റവും മുകളിലെത്തിയിട്ട് ഞങ്ങള്. വാവ്. ഞാൻ ആ ചേട്ടനോട് രോദനം അറിയിച്ചായിരുന്നു, ചേട്ടാ കുടിച്ച കഞ്ഞിയൊക്കെ ഛർദ്ദിക്കാൻ വന്നിട്ട് ഇറക്കി വിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാന്ന് തോന്നുന്നു പുള്ളി നിർത്തിയിട്ടുണ്ട് ഗൈസ്. അതിന് അടുത്താളെ കയറണ്ടാണോ
ഞാൻ നല്ല ആസ്വദിച്ച് നെല്ലിക്കുന്നുണ്ടൊക്കെ കയ്യിൽ
പിടിച്ചു വെച്ചേക്കാ. അതേ പോന്നു, അതേ പോന്നു. ഓ, അടിവയറ്റിന്നൊരു സാധനം കയറി വരും കേട്ടോ, അതാണ് മെയിൻ. ഞാനും പിച്ചൊക്കെ എനിക്ക് അവിടെ ഇട്ടുണ്ടല്ലോ. വീണ്ടും വർക്കായി.
എത്ര പ്രാവശ്യാ
ആവോ. ഓ, ഇത്രയ്ക്കും വലിയ ടാസ്ക് ആണെന്ന് ഞാൻ അറിഞ്ഞില്ല ഗൈസ്. അയ്യോ, എന്റെ കാലൊക്കെ വിറയ്ക്കുന്നു, കാലൊക്കെ വിറയ്ക്കുന്നു കേട്ടോ. അടിപൊളി അടിപൊളി, സൂപ്പർ ഡ്യൂപ്പർ.
വിധിച്ചില്ല.
തിരിച്ചില്ല, ഞങ്ങക്ക് സ്ഥലം മാറിപ്പോയോ അമ്മ. ഇനി പിള്ളേരുടെ അടുത്തോട്ട് പോവാ. ഇനി ഈ സാധനങ്ങൾ വരുന്ന ലക്ഷണം ഇല്ല കേട്ടോ. വിജു വിളിച്ചിട്ടൊന്നും വരുന്നില്ലാന്ന് തോന്നുന്നുണ്ട്. മതി ബാ. വിച്ചുവിന്റെ ഒരു കോലവേ, എന്റെ പൊന്നു മോനെ.
എങ്ങനെയുണ്ട്? ഇതിനെല്ലാം ഡബിൾ ഹൈറ്റ് ഉണ്ടായി അവിടത്തെ.
അയ്യോ, ഞാൻ ചേച്ചിയോട് അവരുടെ ഹോസ്പിറ്റലിലെ ഒരു ബെഡ് ഫ്രീ ചോദിച്ചിട്ടുണ്ട്.
വിളിക്കാന്ന് പിള്ളേരെ പോവാ.
ആ ബാ തിന്നാൻ പറ്റില്ല. പാറു ബാ ബാ ബാ. അവർക്ക് കിട്ടിയ അവസരം അവർ അടിച്ചു പൊളിക്കുകയാണ് കേട്ടോ. മാക്സിമം യൂസ് ചെയ്യുവാണേ. ബാ ബാ. ഈ മരങ്ങൾക്കിടയിലൂടെ അമ്പിളിമാമനെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ നേരിട്ട് കാണുമ്പോ. അപ്പൊ അതെ, അവരെയൊക്കെ എടുത്ത് നമ്മൾ ഇവിടുന്ന് പോവാണ് കേട്ടോ. ജാനിക്കുട്ടി, ജാനിക്കുട്ടി എങ്ങനെ ഉണ്ടായിരുന്നു? ഓരോ സാധനങ്ങൾ വലിച്ചോണ്ട് വന്നിട്ട് അവസാനം നമ്മളെ ചുമന്നോണ്ട് നടക്കേണ്ടി വരും കേട്ടോ. പാറു, പാറു, പൂഞ്ച എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ ആയിരുന്നോ? അക്വേറിയം കാണാൻ വന്നിറങ്ങിയതേ മാമ എന്നെ ഒന്ന് കുതിരപ്പുറത്ത് കയറ്റണമെന്നാണ് കേട്ടോ പൂഞ്ച ഫസ്റ്റ് തന്നെ പറഞ്ഞത്. കാര്യം നമ്മൾ വന്നിറങ്ങിയതേ നിങ്ങൾ ഇന്നലത്തെ വീഡിയോക്കകത്ത് കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഹോഴ്സ് റൈഡ് കണ്ടിട്ടാണ് കേട്ടോ ഫസ്റ്റ് തന്നെ വന്നത്. അപ്പം തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു കേട്ടോ കയറാനായിട്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും പൊതുവെ ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷേ ഇത്തിരി കൂടുതൽ അവർക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ ആദ്യമേ തന്നെ അവരെ കയറ്റി വിട്ടേക്കാന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ കുതിരപ്പുറത്ത് കയറ്റി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവരുടെ പോക്കൊക്കെ കാണാനായിട്ട്. രണ്ടുപേരും പേടിയുണ്ടോയെന്ന് ചോദിച്ചാൽ പേടിയുണ്ട്, എന്നാ പേടിയില്ല, ആ ഒരു സെറ്റപ്പായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഈ ആനപ്പുറത്തൊക്കെ കയറിയിട്ടുള്ളതുകൊണ്ട് നമുക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇവരെയും കയറണം എന്നുള്ള ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അച്ചു രണ്ട് ട്രോഫികളെ അപ്പുറത്തും ഇപ്പുറത്തും പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കായതുകൊണ്ട് ഞാൻ പിടിച്ചോളാടേ എന്ന് പറഞ്ഞിട്ട് പിടിച്ചതാണ്. ഇനി അല്ലാതെ കമൻറ്റ് വരും കേട്ടോ, അമ്മൂനൊരു കുട്ടീനെ പിടിച്ചുകൂടാന്നോ വിച്ചുവിനെ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നതെന്ന്. അത് വിച്ചു തന്നെ പിടിച്ചതാണ് ഗൈസ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ചെറിയൊരു റൗണ്ടാണ് കേട്ടോ കറങ്ങി വരുന്നത്. 150 രൂപയാണ് ഒരാൾക്ക് കയറുന്നതിന്. അതിനുള്ളൊരു കറക്കമുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല കേട്ടോ, ചെറിയൊരു കറക്കാണ്. പിന്നെ ഒന്നോർത്തിട്ടുണ്ടെങ്കിൽ ആ കുതിര ഒത്തിരി എന്താ പറയുക കഷ്ടപ്പെടുന്നുണ്ടാവുമല്ലേ, നമ്മുടെ വെയിറ്റും അതിൻ്റെ വെയിറ്റും എല്ലാം അതിൻ്റെ കാലിലോട്ട് തന്നെ പോകണ്ടേ. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഒരാൾക്ക് 150 രൂപ വെച്ച്. പിന്നെ പിള്ളേർക്കില്ല കേട്ടോ, ഇവിടെ എന്തൊരു കാര്യത്തിനായാലും പിള്ളേർക്ക് എന്താ അകത്ത് കയറുന്നതിനും ഒക്കെ ഫ്രീ ആയിട്ട് എനിക്ക് തോന്നിയേ, ഫ്രീ ആണ്. അപ്പം ഇവിടെയും അതുപോണക്ക് തന്നെ നമ്മൾ മുതിർന്ന ഒരാളുടെ റേറ്റ് എടുക്കുന്നുള്ളൂ കേട്ടോ, പിള്ളേർക്ക് ഫ്രീ ആണ്. അപ്പം ഞാനും ജാനിക്കുട്ടിയാണ് അടുത്ത ഇത് കേട്ടോ. വിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാനിക്കുട്ടീനെ വിച്ചു പിടിച്ചോളാന്ന്, പക്ഷെ ഞാൻ എടുത്തു കേട്ടോ. കാര്യം പാറപ്പനെ എനിക്ക് തന്നു കഴിഞ്ഞാൽ അവളെ പിടിച്ചാൽ കിട്ടിയല്ലോ കേട്ടോ, അവൾ ഇച്ചിരി വെപ്രാളം കൂടുതലാണ്. അപ്പം ഞാൻ ജാനിക്കുട്ടീനെ തന്നെ എടുത്തു. അതിനൊരു ചെറിയ സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പാവം.
ഇത്രയോ മണിക്കൂറായിട്ട് അത് അതിൻ്റേതായ വർക്ക് ചെയ്യല്ലേ, അപ്പോൾ അതുകൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ജാനിക്കുട്ടിയൊക്കെ ഭയങ്കര ആകാംക്ഷയാണ്. ജാനിക്കുട്ടിക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു പേടിയില്ല കേട്ടോ. ജാനിക്കുട്ടി എത്ര ഒന്നോ രണ്ടോ വയസ്സിലോ കണ്ട് ആനപ്പുറത്തൊക്കെ കയറിയതല്ലേ, അവൾക്ക് അങ്ങനെ പേടിയൊന്നുമില്ല കേട്ടോ. ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ വിചാരിച്ചത് നല്ല സുഖമുള്ള പരിപാടിയാണ് കേട്ടോ. പക്ഷെ ഇത് അനങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഒരു സൈഡിലോട്ട് വീഴാൻ പോകുന്ന കണക്ക് തോന്നിയിട്ട് ദൈവം കണ്ടോ, ഞാനിപ്പോൾ വീഴും എന്നുള്ളൊരു രീതിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു പതുക്കെ കൊണ്ടുപോകണേ എന്നൊക്കെ അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ ഓണറാണ് അപ്പുറത്ത് ആ കണ്ണാടി വെച്ച് നിന്ന് ചേട്ടനെന്ന് തോന്നുന്നുണ്ട്. ആളാണ് കേട്ടോ പിടിച്ച് കയറ്റിയതൊക്കെ. അപ്പം ഇത് ഒരു സൈഡിലോട്ട് വീഴാൻ പോകുന്ന പോണെങ്കിൽ എനിക്ക് പല സൈഡിലോട്ട് ഞാൻ ഇപ്പം വീഴും ഇപ്പം വീഴും എന്നുള്ളൊരു രീതിയിൽ ഞാൻ പോയത് കേട്ടോ. പിന്നെ ഈ കാണുന്നവരൊക്കെ നമ്മളിങ്ങനെ ആകാംക്ഷയോട് നോക്കി നിൽക്കുക, ഹായ് കുതിരപ്പുറത്തിരുന്ന് വരുന്നുണ്ടോ, എല്ലാവർക്കും ഒന്നും ആ ഒരു അവസരം കിട്ടണം എന്നില്ലല്ലോ. അപ്പം അതുകൊണ്ടായിരിക്കാം കേട്ടോ. ഇങ്ങനെ നമ്മളെ കാണുമ്പോഴത്തേക്ക് എല്ലാവരും നോക്കിക്കും. ജാനിക്കുട്ടി അങ്ങനെ സൂപ്പറാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൈയൊക്കെ കാണിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇത് നിർത്താറൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ശരിക്കും വീഴുന്ന പോണക്കൊക്കെ എനിക്ക് ഫീൽ ആയിട്ടുണ്ടായിരുന്നേ. എനിക്ക് മാത്രമേ അങ്ങനത്തെ ഫീൽ ഉള്ളൂ എന്നതില്ല കേട്ടോ. നിങ്ങൾ ആരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും അങ്ങനത്തെ ഫീൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് പറയണേ. ഒരു സൈഡിലോട്ട് നമ്മൾ ചെരിഞ്ഞ് വീഴുന്ന പോണൊക്കെ ഒരു ഫീലിങ്സ്. ഇതിൽ ഇറങ്ങലും കയറലും ഒരു ഇച്ചിരി ടാസ്ക്കാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഇച്ചിരി ഹൈറ്റ് കുറവായതുകൊണ്ട് കയറാനും ഇറങ്ങാനും ഒക്കെ ഞാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് കേട്ടോ. ചേട്ടനുള്ളതിൻ്റെ പേരിൽ നമ്മളെ പിടിച്ചിറക്കി. അടുത്ത വിച്ചൂസിൻ്റെ കൂടെ ആയിരുന്നു കേട്ടോ. വിച്ചൂസ് ഞാനൊന്നും കയറുന്നില്ല, നിങ്ങൾ കയറിയത് മതി എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. പക്ഷെ പാറപ്പം പോയില്ലല്ലോ. അപ്പം അവളെ എന്തായാലും വിടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് വിച്ചുവും കൂടെ കയറിയിട്ടുണ്ട് കേട്ടോ. വിച്ചുവിനും കയറി ഇരുന്നപ്പം ചെറുതായിട്ട് കിളി പോകുന്ന ഒരവസ്ഥ കണക്കൊക്കെ തോന്നി എന്ന് പറഞ്ഞു കേട്ടോ. കാര്യം ഇതൊരു സൈഡിലോട്ട് വീഴാൻ പോകുന്ന കണക്ക് എപ്പോഴും തോന്നിക്കൊണ്ടിരിക്കും. അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മൾ ആനപ്പുറത്തൊക്കെ കയറിയപ്പോൾ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല സുഖമായിട്ട് നമ്മൾ എന്തോരം ദൂരം അല്ലേ, പക്ഷെ അതപ്പം 500 രൂപയാണ് ഒരാൾക്ക് കയറുന്നതിന്. അപ്പോൾ അത് നമ്മുടെ അമ്മുച്ചേച്ചിയൊക്കെയാണ് കേട്ടോ നമ്മളെ കയറ്റിയത്. അമ്മുച്ചേച്ചിനെയൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. അത്ര നല്ലൊരു ഭാഗ്യം നമുക്ക് നേടിത്തന്നതിന്. കാര്യം ഇതൊക്കെ എന്താ പറയുക, നമ്മളെ പോണക്കുള്ളവരെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഭയങ്കര വലിയ കാര്യമാണല്ലേ ആനപ്പുറത്ത് കയറുക. അതൊക്കെ വലിയ സ്വപ്നമാണ്. അതൊരിക്കലും സാക്ഷാത്കാരമാവുമെന്ന് വിചാരിച്ചിട്ടേ ഇല്ലാത്ത കാര്യങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നേടിയെടുക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതെ വിച്ചൂസും ഒരു റൗണ്ട് ചുറ്റി വന്നിട്ടുണ്ട് കേട്ടോ. വിച്ചുവിൻ്റെ മുഖമൊക്കെ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അറിയാൻ പറ്റും കിളി പോയിട്ടുണ്ട്, അന്നാ കിളി പോയില്ല, അങ്ങനത്തെ ഒരു രീതിയിൽ ഇരിക്കാനുണ്ട്. പക്ഷെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു സൈഡിലോട്ട് ചെരിഞ്ഞ് വീഴാൻ പോകുന്നവർക്കൊക്കെ എനിക്ക് ഫീൽ ആയ നിനക്ക് അങ്ങനെ ആയായിരുന്നോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതാണ് ദേ ആശാൻ പറഞ്ഞിട്ടുള്ളത്, സൂപ്പറാണ് സൂപ്പറാണ്, പക്ഷെ വീണേനെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് പോവാണ് കേട്ടോ. ഇവിടെ വന്നപ്പോ ഒരാൾക്ക് പ്രത്യേക വിശപ്പ് കേട്ടോ വെച്ചു പൂഞ്ചയ്ക്ക്. നമുക്ക് എന്തായാലും കഴിച്ചിട്ട് പോയാലോ അമ്മു. അപ്പൊ പിന്നെ ഞങ്ങൾ ഒന്നും നോക്കിയില്ല. ദേ ഇവിടെ കുഴിമന്തി സൂപ്പറാണ് കേട്ടോ. ഇവിടുത്തെ തിരക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, സൂപ്പർ കുഴിമന്തി കേട്ടോ. അപ്പൊ ഞങ്ങൾ കുഴിമന്തി കഴിക്കാൻ വേണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. എല്ലാവർക്കും പൂഞ്ച വിശക്കുന്നുണ്ടോ? ആ ഭയങ്കര വിശപ്പാ അമ്മു, എന്തെങ്കിലും കഴിച്ചിട്ട് പോവാ, അവൾക്ക് ഇച്ചിരി ജ്യൂസും കുടിക്കാതെ. ചാലക്കുടിയിലാണ് കേട്ടോ, ഹൈവേ ആണ് തൊട്ട് ഫ്രണ്ടിൽ തന്നെ.
ഇത് കഴിക്കാൻ കയറിയപ്പോൾ ഒടുക്കത്തെ തിരക്കാണ് കേട്ടോ ഗൈസ്. ഒടുക്കത്തെ തിരക്കെന്ന് വെച്ചാൽ ഒടുക്കത്തെ തിരക്ക്. അപ്പൊ ഞങ്ങള് ഫുഡും കൂടി കഴിച്ച് വീട്ടിൽ പോവാന്ന് വിചാരിച്ചു.
അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കേറിയേക്കാണ് കേട്ടോ. കുഴിമന്തി കഴിക്കാൻ വേണ്ടിട്ടാട്ടോ കേറിയേക്കുന്നത്. ജാനിക്കുട്ടി ഓരോ കുറുമ്പ് പറഞ്ഞ അച്ചു വഴക്ക് പറഞ്ഞോണ്ട് നേരെ ആന്റിയുടെ ഭയങ്കര തിരക്കാട്ടോ.
നല്ല തിരക്കാ,
ഞങ്ങളൊരു അരമുക്കാൽ മണിക്കൂർ നിന്നിട്ട് ഇവിടെ സീറ്റ് കിട്ടിയത്. ഭയങ്കര തിരക്കാട്ടോ. അപ്പൊ കുഴിമന്തി വരട്ടെ അല്ലേ?
ഭയങ്കര ക്രൗഡാണ് കേട്ടോ, രക്ഷയില്ലാത്ത തിരക്കും. അതേപോലെ തന്നെ ഇഷ്ടംപോലെ ആൾക്കാരാണ് കേട്ടോ. തായുണ്ട്, ചേച്ചിക്കുട്ടിയുണ്ട്, ജാനിയുണ്ട്, പൂന്തിയുണ്ട്, അമ്മുണ്ട്. സാധനങ്ങളൊന്നും വന്നു തുടങ്ങിയിട്ടില്ല. ചെറിയ കുക്കുംബറും സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളൂ. നമ്മളെ മടുപ്പിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാ അത് വെച്ചേക്കണേ.
എല്ലാ അവിടെ ഉള്ളവർക്ക് ആർക്കും കിട്ടി തുടങ്ങിയിട്ടില്ല, എല്ലാവർക്കും കിട്ടി തുടങ്ങുന്നുള്ളൂ.
ആ സമയമെടുക്കും. അവിടെ പാഴ്സലിന് ഇഷ്ടം പോലെ ആൾക്കാർ നിൽക്കുക, സമയമെടുക്കും.
ഭയങ്കര പേരുമായിട്ട് സ്ഥാപനമാണെന്ന് തോന്നുന്നല്ലേ?
ആ ഫേമസ് സ്ഥലാ, അതാ ഇത്ര തിരക്ക്.
അങ്ങനെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളുടെ കുഴിമന്തി ഇവിടെ എത്തി ഗായ്സ്. ആ സെവനപ്പം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്റെയാണ് ഈ അൽഫാം കുഴിമന്തി, ബാക്കിയുള്ള എല്ലാം ഇവരുടെ എല്ലാം തന്നെ. എനിക്ക് തരുമോ എന്ന് ചോദിച്ചു ഇവിടെ ഓരോരുത്തർ നിപ്പുണ്ട്. ഞങ്ങള് കഴിക്കട്ടെ ഗൈസ്. അച്ഛനെ അമ്മേനെ മിസ് ചെയ്യുന്നുണ്ട് ഗൈസ്. അല്ല വെച്ചു ഇല്ലേ?
അതെ അതെ.
ഓ വെച്ചു വിളമ്പി കൊടുക്കുന്നതിന്റെ തിരക്കിലാണ് കേട്ടോ. പിള്ളേർക്ക് ചിക്കനൊക്കെ കൊടുക്കുന്നതിന്റെ തിരക്കിലാണ്. ജാനിക്കുട്ടി അവിടെ ആന്റിയുടെ മടി കയറി കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് കഴിപ്പ് സ്റ്റാർട്ട് ആക്കട്ടെ ഗൈസ്. ഫുഡ് എങ്ങനെ ഉണ്ടായത് പിള്ളേരെ?
ഓ സൂപ്പർ.
സൂപ്പർ.
ഫുഡ്
വെച്ചുവിനങ്ങ് ഇഷ്ടപ്പെട്ടു.
പൊളിയായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു അവിടെ.
ഭയങ്കര തിരക്കായിരുന്നു.
തിരക്കായതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള നമുക്ക് ആസ്വദിക്കാനായിട്ടുള്ള സമയമുണ്ടല്ലോ,
അതന്നെ.
ആ കിട്ടിയില്ല.
അതില്ല, നമുക്ക് കിട്ടില്ല.
അതെ അതെ അതെ.
അത് തിരക്കാണ്.
വാരി വലിച്ചിട്ട് എന്റെ ഓടണ്ട വന്നല്ലേ?
ആ ഓടുന്ന
മന്തി നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
ആ നല്ല.
ബാക്കിൽ ക്യൂ ആയിരുന്നു.
അതെ അതെ അതെ.
ആ ഓരോരുത്തർ ക്യൂ ആയിരുന്നു. അന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി തിരക്കാണ്. ഇപ്പൊ ഇന്ന് സൺഡേ ആയതുകൊണ്ട് അതിന്റെ അനുസരിച്ചിട്ടുള്ള തിരക്ക്. ഇവിടെ പൊതുവെ തിരക്ക് കൂടുതലാ.
ആ ഭയങ്കര തിരക്ക്. ആ
ഒന്നാമതിൽ ഹൈവേയും കൂടി ആയതുകൊണ്ടേ ചാലക്കുടിയിലെ ഏറ്റവും പ്രോപ്പർ ആയിട്ടുള്ള കുഴിമന്തി എന്ന് പറയുന്നത് ഇവിടുത്തെ.
ആ ഷോപ്പാണല്ലേ?
ഇപ്പൊ പറഞ്ഞ പുതിയതും വന്നിട്ടുണ്ട്.
ആണോ?
ആ തൊട്ടപ്പുറത്തെ.
ആ പക്ഷെ അതിനെക്കാളും തിരക്ക് ഇവിടെ കേട്ടോ.
ആ തിരക്ക് ഇവിടെയാ.
ഞാൻ ആദ്യം കാണിച്ച കട്ടനും പുട്ടനുള്ളതാ, പുട്ടുള്ളതാ.
ആ അതല്ല അതല്ല, ഈ നമ്മൾ കയറിയ സ്ഥാപനം ഉണ്ടല്ലോ തൊട്ടപ്പുറത്തെ വലിയൊരു ഷോപ്പുണ്ട്, അതിപ്പോ പുതിയത് വന്നേക്കണതാ.
അതല്ല, അതിന് തൊട്ടിപ്പുറത്ത് ഒരു വലിയൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. ആ ഇതെന്തിട്ട് ഇവിടെ രണ്ടെണ്ണം കിടന്ന് ഡിസ്കോ?
എന്റെ പൊന്ന് ഗൈസ്, നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യണം, നല്ലതായിട്ട് അടിച്ചു പൊളിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് വരണം,
ഈറ്റങ്ങളൊക്കെ വലുതാവണം.
ഒറ്റയ്ക്ക് വരിക. ഈ സാധനങ്ങളൊക്കെ വല്ല അങ്കമ്പാടിയിലാക്കിട്ട് വരിക.
ഈറ്റങ്ങളൊക്കെ
അങ്കൻവാടിയിലാക്കിയിട്ട് വരണം.
സത്യം പറഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പോണേ. പക്ഷെ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. പക്ഷെ അവര് നമ്മളെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യിപ്പിക്കണം.
അതെ അതെ, നമ്മളെ മാക്സിമം പ്രവർത്തിപ്പിച്ചോണ്ടിരിക്കുക.
അത്
അപ്പൊ കുഴപ്പമില്ല, എന്തായാലും എൻജോയ് ചെയ്യണം എല്ലാത്തിലും.
അതെ.
അപ്പൊ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, അടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
ഒട്ടിക്കുക. പുതിയൊരു വീഡിയോ എല്ലാവർക്കും.
Bye, good night.
Good night.